കടബാധിതരുള്ള ആളുകളൊക്കെ കടങ്ങൾ കിട്ടാൻ അഷ്റഫ്ൽ ഖലത്ത് സല്ലാഹു അലൈവല്ലം തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കും ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം ജുമാകാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരത്തിന് മുയദ് അള്ളാഹുനെ കാണുന്നില്ല കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി മുയാദർ അള്ളാഹു അത്രയും ബന്ധമുള്ള സ്വഹാബി വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ സംസ്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ട് ഇറങ്ങിയതാണ് ഇവയെ പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് എന്നെ എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞ ബഷറഫലിസ്ലം നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്ത് ആലി ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓരിക്കൊടുത്തിട്ട് ഞങ്ങൾ ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. എല്ലാ ദിവസവും ഓതാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നു പറയുന്നു ആയത്തുകൾ ഓതിയിട്ട് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം തരണം തരണം നല്ല ജീവിതത്തിൽ ആക്കരുത് അറബിയിൽ പഠിപ്പിച്ചു ാണ്